ഹലോ, അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഒരുവിധം സുഖമാണ്. നാട്ടിലൊക്കെ നല്ല മഴയാണെന്ന് കേട്ട് മക്കളെ, ആർക്കും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കോലത്തിൽ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഉണ്ടാട്ടെ എല്ലാവർക്കും. മഴ പെയ്യാനാലും ബുദ്ധിമുട്ടും പ്രയാസമാണ്, അതുപോലെ കൂടുതൽ പെയ്താലും പ്രയാസങ്ങളാണല്ലേ. എല്ലാത്തിനും നല്ലാന്റെ കാവലുണ്ടാട്ടെ. എന്നാൽ പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് അടുക്കല്ലേ. നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്തനൊക്കെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒന്ന് പച്ചക്കറിയാണ്, ഒരുപാട് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പച്ചക്കറി ഉണ്ടാക്കുകയാണ്. പിന്നെ മീൻ പൊരിക്കണം, പപ്പടം പൊരിക്കണം, ഓംലേറ്റ് ഉണ്ടാക്കണം, ഉപ്പേരി വേണം, ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ. നമ്മൾ പച്ചക്കറി കട്ട് ചെയ്ത് ഇങ്ങനെ കറി ഉണ്ടാക്കുന്ന നടു തുടങ്ങുക. എനിക്കിപ്പോൾ ഒരു പത്ത് എഴുപത്തഞ്ചാക്ക് കൂട്ടാനുള്ള കറി ഉണ്ടാക്കണം കേട്ടോ. അതിനുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും വെട്ടി നുറുക്കിയിട്ട് ഇങ്ങനെയാണ് പച്ചക്കറി ഉണ്ടാക്കുകയാണ്. പിന്നെ കുറച്ച് പരിപ്പ് ഇടും. കറിക്ക് നല്ല മുയിപ്പും കട്ടിയൊക്കെ കിട്ടണമെങ്കിൽ മക്കളെ കുറച്ച് പരിപ്പിടാനാ ശരിയാവില്ല. അതിനെക്കൊണ്ടുണ്ടോ പരിപ്പിട്ട് കറി വെക്കുന്നത്. പിന്നെ ആണെങ്കിൽ അഞ്ച് തേങ്ങ അരച്ച് വയ്ക്കലുണ്ട്, എന്തെങ്കിലുമൊക്കെ കറിക്ക് കട്ടി കിട്ടുമല്ലോ. ഫസ്റ്റ് നമ്മൾ മത്തന്മ നട തുടങ്ങുക. മത്തൻ കട്ട് ചെയ്തിടുകയാണ്. ഇതൊക്കെ കതു എന്ന് പറഞ്ഞ സാധനമാണ്. അത് കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്യാൻ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രം ഞങ്ങൾ കാണിച്ചു തരികയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആ സ്പോഞ്ചൊക്കെ ഒന്ന് പൊക്കി കുരും പൊക്കി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. തീറ്റാലൊക്കെ ഞാൻ കുറേ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും രണ്ടും പീസൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ കണ്ടും കേട്ടും കൊയങ്ങുകയും ചെയ്യും. ഞാനാണെങ്കിൽ വോയിസ് എടുത്ത് ഞാൻ ഇടുങ്ങാറാകുകയും ചെയ്യും. ഇന്ന് കട്ട് ചെയ്യുന്ന പച്ചക്കറികളൊക്കെ ഒരേ വേവുള്ള കേട്ടോ. അധികം വേവുള്ളൊരു സാധനവും ഇല്ല, കുറവുള്ള സാധനവും ഇല്ല. എന്നപ്പോൾ ഒരുമിച്ചിടാൻ പറ്റിയ പച്ചക്കറികൾ അതിനെക്കൊണ്ട് കട്ട് ചെയ്തൊക്കെയാണ് ഒരുമിച്ചാട്ടോ ഇടുന്നത്. പിന്നെ ഇത് കൂസാന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. ആ വീട്ടിലുള്ള പച്ചക്കറിപ്പെട്ട സാധനങ്ങളാണ്. നമ്മളെ നാട്ടിലുണ്ടാകാൻ മതി. ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ പച്ചക്കറി ഒന്നും ഇങ്ങനത്തെ ഒന്നും വാങ്ങാൻ പോയില്ല. പിന്നെ ആണുങ്ങൾ പൊരേ കൊണ്ടുത്തരാനുണ്ടെങ്കിലല്ലേ നമുക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ കിട്ടും. അപ്പോൾ ഞാൻ ചുറ്റാനൊന്നും വാങ്ങിയില്ല. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുത്തരുന്നതും കൂടെ നമ്മൾ കട്ട് ചെയ്യുന്ന കറി വെക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ നല്ല രസമാട്ടോ, പച്ച തിന്നാനൊക്കെ തോന്നും. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ ഫ്രൂട്ട് പെട്ടതാണെന്നാ, പിന്നെ കറി വെക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ചോറിലൊക്കെ ഇടലുണ്ടെന്നാണ് കേട്ടോ. മഞ്ഞൾ ചോറൊക്കെ വെക്കുമ്പോൾ അതിലിടലുണ്ടെന്നൊക്കെ പറയുന്നിട്ടിരിക്കുന്നു. ഞാനിട്ട് അതും കണ്ടില്ല. അങ്ങനെ നമ്മളിതാ കട്ട് ചെയ്തൊക്കെ പച്ചക്കറികളൊക്കെ ഇതാ മത്തനും കൂസൈ, പിന്നെന്താ കതു, പിന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പടവലം, അങ്ങനത്തെ എല്ലാ സാധനവും കട്ട് ചെയ്ത് കിട്ടും. ഒന്ന് എല്ലാം കൂടി ഒന്ന് കേയിങ്ങാൻ കട്ട് ചെയ്തതായിരുന്നു. പിന്നെ എനിക്ക് ഒന്നുകൂടി കേൾക്കണമെന്ന് തോന്നിട്ടോ. കട്ട് ചെയ്ത് നോക്കുന്നേരം അങ്ങനെ ഞാൻ ഒന്നുകൂടി കേൾക്കുകയാണ്. പച്ചക്കറിയൊക്കെ നല്ലോണം കേകി കട്ട് ചെയ്തിട്ടാണെങ്കിൽ പിന്നെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആണെങ്കിലും നമുക്ക് ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു വസ്തുവാണല്ലോ അല്ലേ, കുറേ ചെക്കും ഉണ്ട് കേട്ടോ ഐറ്റാലൊക്കെ. അതിനെക്കൊണ്ടാണ് പിന്നെയും പിന്നെയൊക്കെ ഇങ്ങനെ കേകി പോകുന്നത്. ഇങ്ങനെ ബാക്കി ഇതാ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യാൻ ഇനിയുണ്ട്. അതേതായാലും ഇതിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച പരിപ്പെല്ലാം കൂടി വെന്തിക്കുന്ന മക്കളെ, അതിൽ കുറച്ച് മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം ഈ കഷ്ണങ്ങളൊക്കെ അതിലിട്ട് വേവിച്ചെടുക്കാൻ.
ഈ കഷ്ണങ്ങളൊക്കെ വേകുമ്പോഴേക്ക് തേങ്ങയും വലിയ ജീരകവും ചെറിയുള്ളിയും കൂടി അരച്ചിങ്ങാൻ ഈ കറിയിൽ ഒഴിച്ച് കൊടുത്ത് കേട്ടോ. കഷ്ണം വെന്തതിന് ശേഷം പിന്നെ നമ്മൾ പതിപ്പിച്ചിങ്ങാൻ തീയും അങ്ങ് ഓഫാക്കിയാൻ നിൽക്കുന്നത്. ഇനി വറവ് ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചിങ്ങാൻ കറിയിൽ ഒഴിച്ചെടുത്തേക്കാണ്. ഇന്നത്തെ കറി റെഡി. ഈ പച്ചക്കറി ഇപ്പം നല്ല ടൈറ്റിലാട്ടോ ഉള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ടേ വേണമെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി ലൂസാക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നല്ലോണം ടൈറ്റ് ആവും. കുറച്ച് പച്ചക്കറിയൊക്കെ വെന്ത് ഒടിഞ്ഞിട്ടുണ്ടാവും. പിന്നെയാണ് തേങ്ങ അരച്ച് ഒഴിച്ചു പോവല്ലേ, തിളക്കുകയും ചെയ്ത് നമ്മൾ ഓഫാക്കുകയും ചെയ്തേക്കല്ലോ. ഇനി ആവശ്യമുണ്ടെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ അടുക്കി അവിടെ മൂടി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വല്യുള്ളി കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പച്ചമുളക് കട്ട് ചെയ്യാണ്. ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്ത് മുട്ട എടുത്ത് വെച്ചേക്കുന്നത്. അത് നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ ചോപ്പറിൽ ഒഴിച്ച് കൊടുക്കുക ചെയ്യുക. ചോപ്പറിൽ ഒഴിച്ച് ഞാൻ ഒന്ന് പ്രസ് ചെയ്തെടുത്തിക്കുകയാണെങ്കിൽ നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പത്തെണ്ണം ഉണ്ടാകാനില്ല, ഒന്നും രണ്ടോ ഒക്കെ ആണെങ്കിൽ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചെടുത്ത് ഇങ്ങനെ നമുക്ക് കലക്കി എടുത്ത് വെച്ചാൽ മതി. ഇത് തോനുള്ളതിനെ കൂടി ഞാൻ ചോപ്പറിലിട്ട് ഞാൻ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അങ്ങനെ കോഴിമുട്ടൊക്കെ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയായി കൊണ്ടുവന്ന് ഇങ്ങനെ ഇതിലൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ പച്ചമുളകും കറിവേപ്പിലയും കൂട്ടത്തിലിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കും. വല്യുള്ളി ഇതിലിട്ടിക്കുകയാണെങ്കിൽ നല്ലോണം അരിഞ്ഞു ചെറിയ പൊടി പൊടിയായിട്ടായി പോയിട്ട് ഇത് പൊരിച്ചെടുക്കുമ്പോൾ നന്നായി കിട്ടൂല, മറിച്ചിട്ടാണൊന്നും കിട്ടൂല. ഒരു പ്രാവശ്യമൊക്കെ അങ്ങനെ ഒരു അമളി പറ്റി കിട്ടും. പിന്നെ ഞാനങ്ങനെ ചെയ്യലില്ല. പിന്നെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ വല്യുള്ളി നമ്മൾ ഇതിലിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ ഒന്നുകൂടി ചെറുതായി കിട്ടും. എന്നാലും പാകത്തിനായി കിട്ടും കേട്ടോ, പൊടിഞ്ഞു പോകുകയൊന്നുമില്ല, ഇത് സെറ്റായി കിട്ടും. പിന്നെ ലാസ്റ്റ് ഒന്നിട്ട് ഇങ്ങനെ അതും കറക്കിയെടുക്കും. അതായത് ഒന്നായിട്ട് കലക്കിയെടുത്ത് ഇങ്ങനെ കേട്ടോ ഞാൻ പൊരിച്ചെടുക്കുക, ഓരോന്നോരോന്നാക്കി എടുക്കുകയല്ല ചെയ്യുക. ഇത് പത്തെണ്ണം ഒന്നായിട്ട് കലക്കിയിട്ട് പത്തും കൂടി പത്തെണ്ണാക്കി ഇങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്യുക. അല്ലാണ്ട് നമ്മൾ കുറേ ഇങ്ങനെ പണിയെടുക്കണ്ടേ, അപ്പോൾ പെട്ടെന്നായി കിട്ടുകയും വേണ്ടേ. അങ്ങനെ ചോപ്പറിലിട്ട് ഇങ്ങനെ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. വല്യുള്ളി ഞാൻ ഇതിലിപ്പിട്ടില്ല കേട്ടോ. ഇത് പച്ചമുളകും കറിവേപ്പിലൊക്കെ നല്ലോണം സെറ്റാക്കിക്കോട്ടെ ഞാൻ വെച്ചിട്ട് ഫസ്റ്റ് ഇട്ട് കൊടുത്ത് കോഴിമുട്ടൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തേക്കുന്നു. ഈ ചോപ്പർ എന്തെങ്കിലും കട്ട് ചെയ്യാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ടെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒക്കെ ഇതിൽ ചെയ്തെടുക്കും. അല്ലെങ്കിൽ പിന്നെ എടുക്കാനൊരു മടിയാട്ടോ, കയ്യൊക്കെ ഉണ്ടെങ്കിൽ വിചാരിച്ചിട്ട്.
ഇനിയിപ്പോൾ ഇതിൽ ബീട്രൂട്ട് കട്ട് ചെയ്യാനുണ്ട്. അന്നപ്പോഴേക്ക് ഞാനിത് അടിച്ചൊക്കെ വിചാരിച്ചത് അങ്ങ് പൊരിച്ചാനൊക്കെയാണ് ഈ പണി കഴിയല്ലോ. പിന്നെ ബീട്രൂട്ട് കട്ട് ചെയ്യണേ കുറേ സമയം വേണാനും, കുറേ കട്ട് ചെയ്യാണ്ട് കുറേ ഉപ്പേരി വേണ്ടിയല്ലേ. അങ്ങനെ ഉള്ളിയും ഞാൻ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും ഇതിലിട്ട് ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കും. തോനൊന്നും കറക്കിയെടുക്കില്ല. കറക്കിയെടുത്തിട്ടാണെങ്കിൽ പൊടിഞ്ഞു. അതിനെക്കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയുള്ളൂ. അങ്ങനെ അതും സെറ്റാക്കി എടുത്തിട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മൾ കോഴിമുട്ട പൊരിക്കുന്ന ചട്ടിയിലാണ് കറി വറവിടാൻ എടുത്തിന്. കടുകും കറിവേപ്പിലയും പൊട്ടിച്ച് കറിയിലൊഴിച്ചത്. അപ്പോൾ ആ ചട്ടി അതെല്ലാം കഴുകാനായിക്കുന്നു. ഞാൻ വിചാരിച്ചാൽ ആ കഴുകുന്നതിന് മുമ്പ് ഓംലേറ്റ് കൂടി ഉണ്ടാക്കി വെക്കട്ടെ, എന്നാൽ പിന്നെ എന്നിട്ട് കഴുകിയേക്കാലോ ചട്ടി. ഒരു പണി എങ്ങനെയെങ്കിലും കുറഞ്ഞിട്ട് അതാണല്ലോ നല്ലത്. നമ്മൾ കേൾക്കുന്നില്ലെങ്കിലും കേൾക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒന്ന് കുറച്ച് കൊടുത്തിട്ടാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ ഞാൻ ഓംലേറ്റും പൊരിക്കുകയാണ്. രണ്ട് ചട്ടി വെച്ചിട്ടോ ഞാൻ പൊരിക്കുക. ഒരു ചട്ടിയിൽ കൊഴിച്ചു കൊടുക്കൂ, എന്നിട്ട് ആ മറിച്ചിടാൻ നമ്മൾക്ക് മറ്റേ ചട്ടിയിലെടുത്ത് കമത്തി കൊടുക്കൂ. അങ്ങനെ നമ്മൾ ചട്ടക എടുത്തിങ്ങാൻ ഇങ്ങനെ മറിച്ചിട്ട് കളിക്കുകയൊന്നും വേണ്ടല്ലോ. കൂടുതൽ പൊരിക്കാണ്ടെങ്കിലൊക്കെ കേട്ടോ ഇങ്ങനെ ചെയ്യൽ. ഒന്നും രണ്ടും പൊരിക്കാണ്ടെങ്കിലൊന്നും ഇങ്ങനെ ചെയ്യില്ല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്നായി കിട്ടുമല്ലോ, നമുക്ക് വേഗം പണി തീർക്കണോ, അതാണ് നമ്മളെ ഉദ്ദേശം. പിന്നെ മക്കളെ ഗ്ലൗസിലാണ് ഞാൻ ഈ പണികളൊക്കെ എടുക്കുന്നതിന് നമുക്ക് കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഐ ഡിയിൽ തന്നെ നാല് വട്ടം ഇപ്പം വരുന്നുണ്ട്. ഫസ്റ്റിൽ ഒരു നല്ലോണം ഉപദേശിച്ചു തന്നെ കേട്ടോ, നല്ല കാര്യമാണ്, ഞാനൊരു കുറ്റപ്പെടുത്തുന്നില്ല, അത് സത്യമാണ് ഓല് പറഞ്ഞത്, ഞാൻ അംഗീകരിച്ച് അതിനുള്ള റിപ്ലൈയും ഞാൻ കൊടുത്ത് കിട്ടും. ഓലെ ഞാൻ കുറ്റപ്പെടുത്തില്ല, അതിനുള്ള കാര്യം പറയുകയാണ്. ഗ്ലൗസ് ഇടാത്തതിനുള്ള കാരണവും ഞാനൊരു വീഡിയോ പറഞ്ഞിരിക്കുന്നത്. ഒരു ഷോക്സ് ഇട്ട കഥയൊക്കെ ഞാൻ പറഞ്ഞ ആ കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഗ്ലൗസ് ഇട്ടാലിൻ്റെ അവസ്ഥയ്ക്ക് പണി പെട്ടെന്ന് നീങ്ങി കിട്ടൂല, ഒരു പിടുത്തം കിട്ടായാണ് ഗ്ലൗസ് ഇട്ടിരിക്കുകയാണെങ്കിൽ. അതൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നത്.
എന്നിട്ട് ഓര് പിന്നെയും വന്നിങ്ങനെ കമൻറ്റ് ചെയ്യാണ് ഗ്ലൗസ് ഇടാത്തതിനെ പറ്റി. ഇതൊക്കെ ഞമ്മക്കറിയുന്ന കാര്യങ്ങളാണ്. എന്നാലും ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞ് നമ്മളത് അനുസരിക്കല്ലേ, അവർക്ക് അങ്ങ് നിർത്തിക്കാനാ മതി. എന്തോ ഒരു കാരണം ഉണ്ടാവുമെന്നുള്ളത് മനസ്സിലാക്കിയാൽ പോരെ. പിന്നെ കാരണം നമ്മൾ വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്ത് കേട്ടോ.
ഗ്ലൗസ് ഇടാത്തതിനുള്ള കാരണം ഞാൻ വീഡിയോസ് പറയുകയും ചെയ്ത്. പിന്നെയും ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ ഞമ്മക്കൊരു വിഷമമാണല്ലോ, എന്താ അവരിങ്ങനെ നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഗ്ലൗസ് ഇടിപ്പിക്കുന്നതെന്നൊരു തോന്നിപ്പോലെ. ഇന്ന് ഞാൻ ഓൽക്കും വേണ്ടിയിട്ടോ ഗ്ലൗസ് ഇട്ട് ഫുഡ് ഉണ്ടാക്കുന്ന. എനിക്ക് തീരെ തൃപ്തിയില്ല ഗ്ലൗസ് ഇട്ട് ഫുഡ് ഉണ്ടാക്കാൻ. എനിക്ക് വെച്ചാൽ കൈ എപ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ തുടച്ച് ഉണക്കിക്കൊണ്ട് നിൽക്കണം. അതും നല്ല തുണി, വൃത്തിയുള്ള തുണി കൊണ്ടുവച്ചിട്ട് അതിലിങ്ങനെ തുടച്ചെടുക്കുക ചെയ്യുക. എനിക്ക് ആ നനവൊന്നും കൈക്ക് തീരെ പറ്റില്ല. ഈ ഗ്ലൗസ് ഇട്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ വെള്ളം കടന്നിട്ട് ആ വെള്ളം എപ്പോഴും അവിടെ തങ്ങി നിൽക്കും. എന്നിട്ട് ഈ ഗ്ലൗസ് ഊരി വെക്കുന്നതിന് കൈയെല്ലാം കൂടി വിറങ്ങലിച്ച് കിടക്കുക ചെയ്യുന്നത്. ചുക്കി ചുളിഞ്ഞെന്നൊക്കെ പറയല്ലോ, അതുകൊണ്ടാക്കിയത് കയ്യിൻ്റെ അടി. പിന്നാണെങ്കിൽ മക്കളെ ഈ മാക്സിയൊക്കെ താത്തിട്ടിങ്ങാനും ഷാള് നോത്തിട്ടൊക്കെ നടക്കുന്നത് വീഡിയോസ് എടുക്കുന്നതിന് കൊണ്ടാണ്. ഈ വീഡിയോസിൽ അടിയും ഇടിയൊക്കെ കാണില്ലോ വിചാരിച്ചിട്ടാണ് ഒക്കെ താത്തിട്ട് നോത്തിട്ടൊക്കെ നടക്കുന്നത്. മറ്റേ പോലെ നമ്മൾ നടക്കുകയാണെങ്കിൽ എനിക്ക് ആ താത്തിട്ട് ഞാൻ തീരെ നടന്നു കേട്ടോ. മാക്സിയിലൊന്നൊരു തുള്ളി വെള്ളമാവരുത്, ചളിയാവരുത്, അങ്ങനെ കരുതിയിട്ടാണ് ഞാൻ നടക്കുക.
കുളിക്കുന്നതിന് മുന്നാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നമില്ല വിചാരിക്കുക, കുറച്ച് നനഞ്ഞിട്ടാണെങ്കിൽ തിരുമ്പി കുളിക്കാനുള്ളതാണല്ലോ വിചാരിക്കുക. നമ്മൾ കുളിച്ചിട്ടൊക്കെ ആണല്ലോ രാവിലെ അടുക്കളയിൽ കയറുന്നതും. അന്നപ്പോൾ അതിൻ്റേതായ കരുതലേ നമ്മൾ നടക്കുകയും ചെയ്യും. ഈ ഗ്ലൗസ് കൈമേലുണ്ടെങ്കിലും നമുക്ക് ഈ മാക്സിയൊക്കെ വലിച്ചുത്തണമെങ്കിലും ഷാളൊന്ന് വാരി കെട്ടണമെങ്കിലൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഗ്ലൗസ് ഊരിയൊക്കെ ഈ കൈമേലാണെങ്കിൽ നമ്മൾ കൈ ഒന്ന് കേക്കി തുടച്ചിക്കണമെങ്കിൽ കൈമേലത്തെ വൃത്തികേടൊക്കെ അങ്ങ് പോയി കിട്ടും. ഈ ഗ്ലൗസുമ്മേലുള്ള വൃത്തികേടൊന്നും പെട്ടെന്ന് അങ്ങ് പോയി കിട്ടുകയില്ല. കൈമേൽ ഉരച്ച് കേൾക്കുമ്പോൾ ഗ്ലൗസ് ഉരച്ച് കേക്കിക്കെങ്കിൽ ഗ്ലൗസ് അങ്ങ് കീറിപ്പോവില്ലേ. പിന്നെ എപ്പോഴും ഈ ഗ്ലൗസ് മാറ്റി നടക്കാനാകുമോ? അതൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഗ്ലൗസ് ഉപയോഗിക്കാത്തത്. പിന്നാണെങ്കിൽ ഞാനൊക്കെ ഫുൾ ടൈം അടുക്കളയിൽ പണിയെടുക്കുന്ന ആളല്ലേ. ഉച്ചക്ക് രാവിലത്തെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഉച്ചക്കൊന്ന് ഫ്രീ ആയി വരുന്നതാണ്. അപ്പോൾ നിസ്കരിക്കാൻ കയറുന്നപ്പോൾ ഗ്ലൗസ് ഒഴിവാക്കണം. പിന്നെ നമ്മളെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഗ്ലൗസ് ഇടണമെങ്കിൽ അത് പറ്റൂല. പിന്നെ വേറെ ഒന്ന് എടുത്തിട്ടുണ്ടേ, അതൊറ്റ പ്രാവശ്യം ഇടാനല്ലേ നമുക്ക് പറ്റൂ. പിന്നെ നമ്മൾ പോയി ഇങ്ങനെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കസറ് പിന്നെ ആവും. പിന്നെ അസർ നിസ്കരിക്കാനുമ്പോൾ ഊരണ്ടേ. പിന്നെ നമുക്ക് പിന്നെയും പണിയല്ലേ അടുക്കളയിൽ തന്നെ. അങ്ങനെ നമ്മൾ ഓരോ നിസ്കാരത്തിന് വരുമ്പോൾ ഓരോ ഗ്ലൗസ് നമുക്ക് അന്നപ്പോൾ ആവശ്യമല്ലേ. അപ്പോൾ ഇതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ആരും ഒന്നും വിചാരിക്കരുത്, എന്നെ ആരും നിർബന്ധിക്കരുത്. എനിക്ക് അത്യാവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാനത് ഉപയോഗിക്കൂ. ആരും ഇഷ്ടക്കേടായിട്ടൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ പറഞ്ഞതിലൊന്നും ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞതെന്നുള്ളതിന് എന്നോട് നിങ്ങൾ നിർബന്ധിക്കരുത്. ഏതായാലും ഇന്ന് ഞാൻ ഓല പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ഗ്ലൗസ് ഇട്ട് ഞാൻ ജോലിയൊക്കെ ചെയ്തിരിക്കുന്നത്. നാളത്തെ ഇൻഷാ അള്ളാ സൗകര്യം പോലൊക്കെ ചെയ്യുക. പിന്നെ പറ്റുകയാണെങ്കിൽ ഞാനിടും, അതല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞോണ്ട് തന്നെ ആരും ഉപദേശിക്കരുത്. ഗ്ലൗസ് ഇടാൻ മാത്രം കേട്ടോ. വേറെ എന്തുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോളി, ഞാനതുപോലെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ശീലമായി വരികയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ മുന്നോട്ട് എന്നും ഇട്ടോളുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് നമ്മളിന്നത്തെ വിശേഷങ്ങൾ.
അങ്ങനെ മക്കളെ വർത്താൻ പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കി പപ്പടം പൊരിച്ച് തലക്കറി അടുപ്പത്ത് വെച്ച് കിട്ടോ. ഇത് ഇന്നലെ വെട്ടിയ വലിയ മീനിൻ്റെ തലയാണ്. ഇതിൽ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് തക്കാളിയോ വെളുത്തുള്ളി ഇഞ്ചി അതുകൊണ്ട് പച്ചമുളക് കറിവേപ്പില പിന്നെ കുടംപുളി ഇതും കുറച്ചിട്ട് ഇങ്ങാനിട്ട് അടുപ്പത്ത് വെക്കുന്നത്. കുറഞ്ഞ വെള്ളത്തിൽ അടുപ്പത്ത് വെച്ച് പിന്നെ മീനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടാകും, തക്കാളിൻ്റെ വെള്ളം ഉണ്ടാവും, അതെല്ലാം കൂടി ഉണ്ടാകും. വെള്ളം ഒഴിക്കാണ്ട് വറ്റിച്ചെടുക്കാൻ വിചാരിച്ചതാണ്. ഇങ്ങനെ നമ്മൾ ചോറിന് കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുമല്ലോ. കാക്കനോട് പൂള കൊണ്ടുവരാൻ പറഞ്ഞതിനെ കൊണ്ടുവരാൻ മറന്നു. അതിനെക്കൊണ്ട് ഞങ്ങൾ ചോറിനെ കൂട്ടി തിന്നുകയും ചെയ്ത്. ചിലർ പൂളാന്നറിയും, ചിലർ മരച്ചീനി കപ്പാന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പൂളാന്ന് തന്നെയാണ് പറയൽ. രണ്ട് പേരും പറയലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ എപ്പോഴും പറയുന്ന പേര് പൂളാന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനും അങ്ങനെ തന്നെ പറഞ്ഞത്. ഈ ചട്ടി ചെറുതായതിനെക്കൊണ്ട് ഇതിൽ നല്ലോണം കൊള്ളുന്നൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഇളക്കുമ്പോൾ വക്കുമ്പോൾ കൂടിയൊക്കെ ഇങ്ങനെ ആകുന്നുണ്ട്, എന്നിട്ട് വൃത്തികേടായി പോകുന്നു. അങ്ങനെയാണെങ്കിൽ മൺചട്ടിയിൽ വെച്ചാലല്ലേ ടേസ്റ്റ് ഉണ്ടാകാൻ വിചാരിച്ചിട്ട് ഇതിൽ തന്നെ വെച്ച് ഒപ്പിക്കുകയാണ് ഞാൻ. ഉരുട്ടി ഉരുട്ടി ഇളക്കി കൂട്ടിയെല്ലാം കൂടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിൽ തന്നെയാണ് വെച്ച് വേവിച്ചെടുത്ത് കേട്ടോ. വേറെ പാത്രത്തിലേക്കൊന്നും ചെരിഞ്ഞിട്ടൊന്നുമില്ല. ഇത് വേകുമ്പോൾ ഒന്നുകൂടി അമ്പി കിട്ടുമല്ലോ. ഇങ്ങനെ പുളി കുറച്ച് പോരായി ഉണ്ടെന്ന് പിന്നെ കുറച്ച് കുടംപുളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് എൻ്റെ കയ്യിൻ്റെ അവസ്ഥ ഉണ്ടോ, മറ്റേ വലത്തേ കൈ ഉണ്ടോ മഞ്ഞ കളറൊക്കെ പിടിച്ചിങ്ങാൻ കഴുകിയിട്ടൊന്നും പോയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉരച്ച് കഴുകാനൊന്നും അത്രേ പറ്റുകയും ചെയ്യും. ഇതെല്ലാം ഞാൻ മേലോട്ട് മേലോട്ട് വലിച്ച് വലിച്ച് കയറ്റി ഇങ്ങാനെല്ലാം കൂടി അവിടെയും ഇവിടെയൊക്കെ പൊട്ടിക്കുന്നു.
ഈ ഗ്ലൗസ് ഇട്ടിങ്ങാനല്ലേ ഞാൻ മീനിന് മസാല ഒക്കെ പുരട്ടിയത്, അതിൻ്റെ മഞ്ഞ കളറൊക്കെ ആണ് കേട്ടോ കാണുന്നത്. എൻ്റെ വലത്തേ കൈമേലൊക്കെ നോക്കിയിരിക്കുകയാണ് തോന്നിക്കൊരു വൃത്തിയില്ലാത്തോണം എന്തെന്നോ ഒരു ദിവസമായി ഉണ്ട് കേട്ടോ. ഏതായാലും ഏതായാലും ഇന്നിങ്ങനെയൊക്കെ ആയിട്ട് പോട്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ ഗ്ലൗസ് ഏതായാലും ഊരിയില്ല. ഒരാണ്ട് ഞാൻ ഒപ്പിച്ച് കൊണ്ടെടുക്കുകയാണ്. എനിക്കൊരു ശ്വാസം മുട്ടും പോലൊക്കെ തോന്നുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്ക് കുത്തി കയറ്റിക്കുന്നേ, പിന്നെ അത് ഞാൻ ഊരിയില്ല. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പോകുമ്പോൾ ഞാൻ ഊരുന്നത്. ഈ കറിയോട് വെച്ചിട്ടാണ് എൻ്റെ പണി കഴിഞ്ഞ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഊരി കഴുകിയിട്ട് വേണം നിസ്കരിക്കാനൊക്കെ ഒന്ന് പോവുക.
പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ മറുപടി തരാൻ വൈകുന്നേരം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് ടൈമില്ലായിട്ടാണ് കേട്ടോ. വൈകിയാലും ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ടല്ലേ, മറുപടി ഞാൻ നിങ്ങൾക്ക് തരും. പിന്നെ വീഡിയോസ് കൂടിയെങ്കിലും ഞാൻ നിങ്ങളോട് മറുപടി പറഞ്ഞു തരികയും ചെയ്യും. വൈകിയാണെങ്കിലും കമൻറ്റ് കൂടി തന്നെ നിങ്ങൾക്ക് മറുപടിയും തരും കേട്ടോ. അതിനൊന്നും നിങ്ങൾ വിഷമിക്കരുത്. വിചാരിച്ചാൽ എൻ്റെ വീഡിയോ കാണാണ്ട് നിൽക്കരുത്, കമൻറ്റ് ചെയ്യാണ്ട് നിൽക്കരുത്, ലൈക്ക് ചെയ്യാണ്ട് നിൽക്കരുത്. ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. പിന്നെ ആണെങ്കിൽ ഗ്ലൗസ് ഇടാത്തതിനെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ കാരണം എൻ്റെ അവസ്ഥകൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാട്ടോ. അല്ലാണ്ട് നിങ്ങളത് വിഷമിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. വിഷമമായിട്ട് തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കുകയും വേണം. ഞാൻ അങ്ങനെ ഉദ്ദേശമൊന്നുമല്ല പറഞ്ഞ്, നമ്മളെ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ തലക്കറിയൊക്കെ റെഡി ആക്കുന്നു. മക്കളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തേക്ക്. അത് ഞാൻ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തില്ലല്ലോ, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് കറിവേപ്പില ഇട്ട് ഞാൻ ഒന്ന് അടുക്കി അവിടെ മൂടി തീ അങ്ങ് ഓഫാക്കിയാണ് കേട്ടോ. തീ ഓഫാക്കിയാണെങ്കിൽ തന്നെ ഈ ചട്ടിക്ക് ചൂടുണ്ടാവും. ഈ ചട്ടിൻ്റെ ഉള്ളിൽ നല്ലോണം വെന്തിട്ട് ഒന്നുകൂടി ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി കിട്ടും. ഇങ്ങനെ അതുള്ള കറിവേപ്പിലൊക്കെ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി നല്ലോണം മൂടി വെക്കാം. അത് നല്ലോണം ഗ്രേവി വറ്റിയിട്ട് മീനിലൊക്കെ ഒന്നുകൂടി പിടിച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. ചോറിന് കൂട്ടാൻ അടിപൊളിയേനു. ഈ ചട്ടിൻ്റെ വക്കൊക്കെ ഞാൻ തുടച്ചൊന്ന് വൃത്തിയായി കൊടുക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ചട്ടിമേൽ തെറിച്ചോക്കാം. ഇതൊക്കെയാണ് നമ്മളന്നത്തെ വിഭവങ്ങൾ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ മോന് നാല് ഉണക്കൽ മീനും പൊരിച്ച് കിട്ടും. നമ്മൾ ഉണക്കീനി അത് കാണിച്ചു തരാൻ മറന്നു, ഞാൻ നിസ്കരിക്കാൻ പോയപ്പം പൊരിച്ച്. പിന്നെ നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ജീരകസാല വയനാടൻ കൈമ എന്ന് പറഞ്ഞ അരിയിട്ടാണ് കേട്ടോ വെക്കൽ. നമ്മൾ കമൻറ്റ് ചോദിച്ചിരുന്നു ഏത് അരിയിട്ടാണ് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുക. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. നല്ല ചോറാണ് കേട്ടോ, നല്ല അരിയുമാണ്, നല്ല ചോറുമാണ്. അതുപോലെ മക്കൾ പോയോന്ന് ചോദിച്ചിരുന്നു, മക്കൾ പോയില്ല, ഓല് ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് എത്ര ആയെന്ന് ചോദിച്ചിരിക്കുന്നു. ഞാൻ വന്നിട്ടൊരു കൊല്ലമായിട്ടോ. ഈ അരിച്ചാക്കിനെ നൂല് കഴിക്കാന്ന് പറഞ്ഞേക്കാണെങ്കിൽ എനിക്ക് കൂട്ടിയാൽ കൂടാത്തൊരു പണിയാട്ടോ. ഞാൻ രണ്ട് തലയും അറ്റിച്ചൊക്കെ നോക്കും, വലിച്ചു നോക്കും. ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ രണ്ട് ഭാഗവും അറ്റിച്ചാലും എനിക്കത് കിട്ടുകയില്ല കേട്ടോ. പിന്നെ ആരെങ്കിലും ഒന്ന് വന്നിങ്ങനെ തൊട്ടാൽ മതി, അങ്ങ് പോരുകയും ചെയ്യും. എന്തോ ചിലപ്പോൾ ഒരു കിട്ടായിയാണ്. നിങ്ങൾ കളിക്കലുണ്ടോ അങ്ങനെ? ഞാൻ കളി കളിക്കുന്നുണ്ടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കളിക്കുകയാണ് ഞാൻ. എന്തായാലും ഞാൻ പരാജയപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് വൈകിട്ടാണെങ്കിൽ നൂലൊക്കെ കഴിച്ചിങ്ങനെ അരി ഞാനെടുത്ത് പോന്നിക്കുന്നു.
നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തട്ടോ.